ഇന്ന് ഫിഷ് നിർവാണയാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് spice up കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nirvana ഉണ്ടാക്കാനായിട്ട് കരിമീനാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള ഈ കരിമീൻ ക്ലീൻ ചെയ്ത് രണ്ട് സൈഡിലും നന്നായിട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ കരിമീൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഞാനൊരു പ്ലേറ്റിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മസാല കുറച്ചൊന്ന് ലൂസാവാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് സാധാ പച്ചവെള്ളവും ചേർത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുന്ന സമയത്ത് ഈ മസാല ഒന്ന് സ്മൂത്തായിട്ട് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കരിമീൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കരിമീനിലേക്കും ഈ മസാല ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മീനിന് വരയിട്ട് കൊടുത്തതിൻ്റെ ഇടയിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം, എന്നാലേ മസാല ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളെടുത്ത എല്ലാ കരിമീനിലേക്കും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കരിമീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒരു ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് യൂസ് ചെയ്താൽ മതി. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച കരിമീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് സ്റ്റൗ സിമ്മിലായിരിക്കണം ഉണ്ടാവേണ്ടത്. കരിമീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു മീനായതുകൊണ്ട് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ച് ഇനി nirvana ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനാദ്യം ഞാൻ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല പുളിയുള്ള മാങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത്, പച്ചമുളക്, നീളത്തിലരിഞ്ഞ ഇഞ്ചി, പിന്നെ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കണം.
എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വാട്ടിയ ഒരു വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രൈ ചെയ്തെടുത്ത കരിമീൻ ഇതിൻ്റെ നടുവിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ മേലേക്ക് നമ്മൾ നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. അടുത്തതായിട്ട് റൗണ്ടിലരിഞ്ഞ പച്ചമുളകും നീളത്തിലരിഞ്ഞ ഇഞ്ചിയും കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്തും കുഞ്ഞു കഷ്ണങ്ങളാക്കിയ മാങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള അളവിന് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് പിന്നെ സൈഡിലായിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഇപ്പൊ തേങ്ങാപ്പാലിന്റെ കളറൊക്കെ മാറി നല്ല മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അങ്ങനെ ഇപ്പൊ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇവിടെ അടിപൊളിയായിട്ടുള്ള fish nirvana തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് ഈ fish nirvana. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.